ഇങ്ങനെയൊന്നും പറഞ്ഞ് എൻ്റെ കൺട്രോൾ കളയില്ല ദർശ്. പിന്നെ എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കുറുമ്പോടെ അവൻ്റെ കഴുത്തിൽ പതിയെ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് അവൾ പറഞ്ഞു കേട്ടതും ആദി പതിഞ്ഞ സ്വരത്തിൽ ഒന്നെരിവ് വലിച്ചുകൊണ്ട് ചുണ്ടിൽ നിറഞ്ഞ ചിരിയോടെ കണ്ണുകൾ അടച്ചുകൊണ്ട് കിടന്നു. കൺട്രോൾ പോയാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ താങ്ങിക്കോളാം. അവൻ്റെ കൈകൾ അവളുടെ ഡ്രസ്സിനുള്ളിലേക്ക് നീങ്ങിയത് കണ്ടതും ഗംഗ ഒരു ചിരിയോടെ അങ്ങനെ തന്നെ കിടന്നു. ഇവിടെ ഇപ്പോൾ ആരെങ്കിലും വരുമോ? അവൾ ചുറ്റും തെളിഞ്ഞു നിൽക്കുന്ന ലൈറ്റുകളിലേക്ക് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഏയ്, അമ്മാവനും മകളുമൊക്കെ നാളെ കൊടുത്ത് തീർക്കുള്ള പൈസയുടെ കണക്കെടുപ്പിലായിരിക്കും. മാത്രമല്ല നേരത്തെ ഒരു ഡോസ് കൊടുത്തത് കൊണ്ട് അധികം വിളച്ചിലെടുക്കാൻ ഇങ്ങോട്ട് വരില്ല. മുത്തശ്ശിയാണെങ്കിൽ പിന്നെ കിടന്നു കാണും, ആരും ഇങ്ങോട്ട് വരില്ല നീ. അവളുടെ കഴുത്തിലെ ഡ്രസ്സ് അല്പം താഴേക്ക് നീക്കി അവിടെ മുഖമൊന്ന് അമർത്തിക്കൊണ്ട് ആദ്യം പറഞ്ഞു കേട്ടതും ഗംഗയ്ക്ക് ചിരി വന്നു. പണ്ട് ഒരുമ്മ കൊടുക്കുമ്പോൾ ആരെങ്കിലും അത് കണ്ടോ എന്ന് പേടിയുടെ ചുറ്റും നോക്കുന്നവനെ ഓർത്തുപോയി അവൾ. ഒരാൾക്ക് ഇങ്ങനെ മാറാൻ പറ്റുമോ? അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അതിൽ തന്നുള്ള പ്രണയമാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് കണ്ട് അവൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. പഴയതെന്തെങ്കിലും ഓർത്ത് കാണുമല്ലോ? അവളുടെ മുഖത്തെ ഭാവമാറ്റം നോക്കിക്കൊണ്ട് ആദി ചിരിയോടെ ചോദിച്ചു. അതിന് അവളും ചിരിയോടെ തന്നെ തല കുലുക്കി. എനിക്ക് തോന്നി, പക്ഷേ ഞാനിപ്പോൾ ആ പഴയ ആദ്യമൊന്നുമല്ല, ഈ കഴുത്തിൽ കിടക്കുന്ന താലി കെട്ടിയ ആദിയാണ്. അവൻ ഗംഗയുടെ കഴുത്തിൽ കിടക്കുന്ന താലിയെടുത്ത് പുറത്തേക്കിട്ടുകൊണ്ട് അല്പം ഗൗരവത്തോടെ പറഞ്ഞു. ഹോ, അപ്പോ അതുവരെയൊക്കെ ആയല്ലേ? തീർച്ചയായും, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിൽ നിന്നും ഗംഗ ടീഷർട്ട് മുകളിലേക്ക് ഉയർത്തി. ദർശ്, ഗംഗ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പതിയെ വിളിച്ചു. കൂടുതലൊന്നും ഇവിടെ വെച്ച് വേണ്ട, എങ്കിലും എന്തെങ്കിലുമൊക്കെ വേണം. എന്തോ ഈ പൂത്തു നിൽക്കുന്ന പൂക്കളുടെ ഇടയിൽ നിന്നെ ഒന്ന് കാണാനൊരു മോഹം. ചെറിയ കിതപ്പുയർന്ന ആദിയുടെ ശബ്ദം കേട്ടതും അവളുടെ കൈകൾ അവനിൽ പിടിമുറുക്കി. കാണാനുള്ള മോഹം മാത്രമേ ഉള്ളുവോ? ആദിയുടെ മുഖം തൻ്റെ കഴുത്തിൽ നിന്നും പിടിച്ചുയർത്തിക്കൊണ്ട് ഗംഗ ചോദിച്ചു. അതുമാത്രമല്ലല്ലോ, അറിയുകയും വേണം. ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ ടീഷർട്ട് കഴുത്തിലൂടെ അവൻ ഊരിയെടുത്തു. ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ പണിയാകും ദർശ്. പിന്നെ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അവൾ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ആദി ദീർഘമായി എന്ന് നിശ്വസിച്ചു. എങ്കിൽ പിന്നെ ഇവിടെ തന്നെ ഇരിക്കെ, ഞാനിപ്പോൾ വരാം. അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ആദി വീടിനകത്തേക്ക് ഓടി. അത് നോക്കിയൊരു ചിരിയോടെ അവൾ അവിടെ തന്നെ കിടന്നു. ആദി പറഞ്ഞത് കേട്ടപ്പോൾ അവനെ ഇവിടെ വെച്ച് ഒന്നറിയണമെന്ന് അവൾക്കും തോന്നി. പക്ഷെ ആരെങ്കിലും തങ്ങളുടെ ഈ നിമിഷം കളയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നാൽ അവൾന്ന് തല കുടഞ്ഞു. ആലോചനയിൽ ഇരിക്കുമ്പോഴാണ് ആദി കിതപ്പോടെ തനിക്കരികിലേക്ക് വന്ന് കിടക്കുന്നത്. എന്തിനാ ഇങ്ങനെ കിതയ്ക്കുന്നത്? നീ ഓടിപ്പോയോ ആദി? ആഞ്ഞ് ശ്വാസമെടുക്കുന്ന ആദിയുടെ നെഞ്ചിൽ തടവിക്കൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കി ഗംഗ. ചെറുതായിട്ട്, അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു.
ഇപ്പോൾ എവിടെയാ വേഗത്തിൽ പോയിട്ട് വന്നത്? അവൾ അവനെ അടിമുടി ഒന്ന് നോക്കി. ദേ ഇതൊന്ന് എടുക്കാൻ. ആദി തൻ്റെ കയ്യിലിരിക്കുന്ന ചാവി അവൾക്ക് നേരെ ഉയർത്തി കാണിച്ചു. ഇത് വീടിൻ്റെ കീയല്ലേ? ഇതെന്തിനാ ആദി ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നത്? അവൾക്ക് സംശയം. ഞാൻ നമ്മുടെ വീടങ്ങ് പൂട്ടി. ഇനിയിപ്പോൾ എന്തായാലും ഈ ചാവി ഇല്ലാതെ ആരും പുറത്തേക്ക് ഇറങ്ങില്ലല്ലോ. അവൻ തൻ്റെ കയ്യിലിരിക്കുന്ന ചാവി എടുത്ത് അവളെ ടീഷർട്ട് കിടക്കുന്നതിൻ്റെ അടുത്തേക്ക് സൂക്ഷിച്ചു വെച്ചു. എന്തിന്? ഗംഗ ഒരു അമ്പരപ്പോടെ ചോദിച്ചു. വെറുതെ. അവൻ അവൾക്ക് നേരെ കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ചു. ആ കളിക്കത് പറയുന്നുണ്ടോ ദർശ്, നീ എന്തിനാ വീട് പൂട്ടി ഇറങ്ങി വന്നതെന്ന്? അത് പിന്നെ ഇവിടെ വച്ച് എൻ്റെ കയ്യിൽ നിന്നും പോയാൽ ഡോർ തുറന്ന് ആരും പുറത്തിറങ്ങി കാണണ്ടല്ലോ എന്ന് കരുതി. അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ ടീഷർട്ടും ഊരി താഴേക്കെറിഞ്ഞു. കൊതിപ്പിക്കുവോ? അവൻ്റെ നഗ്നമായ നെഞ്ചിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് വശ്യമായ സ്വരത്തിൽ ഗംഗ ചോദിച്ചു കേട്ടതും അവൻ ചെറിയ ചിരിയോടെ അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കൊതിപ്പിച്ച് കൊല്ലും ഞാൻ. അവളുടെ കാതിൽ പതിയൊന്ന് കടിച്ചു നുണഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞത് കേൾക്കെ ഗംഗ കണ്ണുകളിൽ അടച്ചുകൊണ്ട് ഒന്ന് എരിവ് വലിച്ചു. എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ ദർശ്. അവളുടെ കഴുത്തിലൂടെ ഇഴയുന്ന ആദിയുടെ ചുണ്ടും കൈവിരലുകളും മാറ്റാൻ നോക്കിക്കൊണ്ട് കിതപ്പോടെ അവൾ പറഞ്ഞു. എനിക്ക് ആ ഭ്രാന്ത് വളരെ ഇഷ്ടമാണ് ഗാഥ. അവൻ്റെ വശ്യമായ സ്വരം. അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും അല്പം ഉയർന്നു വന്നുകൊണ്ട് ആ ചുണ്ടിൽ നിന്ന് അമർത്തി ചുംബിച്ചു. എൻ്റെ ദർശന ഇഷ്ടമാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനു പുറകോട്ട് പോണം അല്ലേ? അവനിൽ നിന്നും അല്പം മുഖമുയർത്തി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ശാന്തമായി ചോദിക്കുമ്പോൾ ഗംഗയുടെ കൈകൾ അവൻ്റെ ഇടുപ്പിലായി മുറുകി തുടങ്ങിയിരുന്നു. കണ്ണുകൾ അടച്ചുകൊണ്ട് ഗംഗയുടെ ചോദ്യത്തിന് ആദ്യമൊന്ന് മൂളി. അവൻ്റെ ചുണ്ടിൽ നിന്നും താടിയിലേക്കും അവിടെ നിന്നും വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങിയ അവൻ്റെ കഴുത്തിലേക്കും ഗംഗയുടെ ചുണ്ടുകൾ ആവേശത്തോടെ ഇഴഞ്ഞിറങ്ങി. അവൻ്റെ ശ്വാസത്തിൻ്റെ ഗതി മാറിയത് അവളിൽ കൂടുതൽ ആവേശം ഉണർത്തി തുടങ്ങിയിരുന്നു. ആദിയുടെ കഴുത്തിലൂടെ അവളുടെ ചുണ്ടുകൾ ഇഴഞ്ഞിറങ്ങി അവൻ്റെ നെഞ്ചിലെത്തിയുന്നതും എന്തിനാണെന്ന് അറിഞ്ഞ പോലെ ആദി അവളെ അടക്കി പിടിച്ചുകൊണ്ട് ഒന്ന് കിതച്ചു. അതറിഞ്ഞതും ഒരു വശ്യമായ ചിരിയോടെ അവൾ അവൻ്റെ ഇടനെഞ്ചിൽ ചുണ്ടുകൾ അമർത്തി നുണഞ്ഞെടുത്തു. ഗാഥ. ആദിയുള്ള പ്രവൃത്തിയിൽ വില്ലുപോലെ ഒന്ന് വളഞ്ഞു. അവനിലെ മാറ്റം അവൾക്ക് ആവേശം കൂട്ടുന്നതായിരുന്നു. അവനിലാകെ ചുണ്ടുകൾ ഇഴഞ്ഞു നീങ്ങി. അവൾ തളർന്നതും ആദിയവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി പുൽത്തകിടിയിലേക്ക് കിടത്തി. ലാസ്യഭാവം തുളുമ്പി നിൽക്കുന്ന അവളുടെ കണ്ണുകളൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ്റെ കൈകൾ അവളെ അർദ്ധനഗ്നമായി മാറുകളിൽ ചെന്ന് വിശ്രമിച്ചു. ഗംഗയുടെ പതിഞ്ഞ മൂളലുകളും കിതപ്പും അവനിലും ആവേശം നിറച്ചു തുടങ്ങിയിരുന്നു. അവളെ പൂർണ്ണമായും നഗ്നയാക്കുന്നതിനോടൊപ്പം അവനും നഗ്നനായി. അവളിലെ മുടിത്തുമ്പ് മുതൽ കാൽവിരലുകൾ വരെ അവൻ മുത്തമിട്ടു. ഒടുങ്ങാത്ത ആവേശത്തോടെ അവളിൽ അലഞ്ഞു ചേരുമ്പോൾ അവനും അവളും ഒരുപോലെ കിതച്ചു പോയിരുന്നു.
ക്യാഷ് എല്ലാം റെഡിയായ സ്ഥിതിക്ക് അവരിനി വിളിക്കാലോ. പ്രിയങ്കയും മനോഹരനും പുറത്തുനിന്നും അകത്തേക്ക് വന്ന് കയറിയതും ഗൗരവത്തോടെ ഗംഗ ചോദിച്ചു കേട്ടതും ഉള്ളിലുണ്ടായ അമർഷം രണ്ടുപേരും അടക്കി വെച്ചുകൊണ്ട് പതിയെ തലകുലുക്കി. അതിനവളൊന്ന് അമർത്തി മൂളിക്കൊണ്ട് വേഗം തന്നെ ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് കോൾ ചെയ്തു. അതിനുശേഷം അവരിന്ന് നോക്കിക്കൊണ്ട് ഹാളിലെ സീറ്റിൽ തന്നെ കയറിയിരുന്നു. ലാബിൽ ശ്രദ്ധ കൊടുത്തു. അവളുടെ അടുത്തായി മുത്തശ്ശിയുടെ കാലിൽ കുഴമ്പിട്ടുകൊണ്ട് ആദിയുമുണ്ട്. ഇത്രയും പൈസ ഉണ്ടാക്കാൻ ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ വിൽക്കാൻ ഒരു തരി പൊന്നു പോലുമില്ല. മനോഹരൻ സങ്കടത്തോടെ തന്നെ നെഞ്ചൊന്ന് തടവി. ഓരോന്നും ഉണ്ടാക്കി വെക്കുമ്പോൾ ഓർക്കണം ഇതുപോലെ പൈസയൊക്കെ പോകുമെന്ന്. അയാളുടെ സംസാരം കേട്ടതും ഗംഗ അല്പം അമർഷത്തോടെ പറഞ്ഞു. അത് കേട്ട് മനോഹരൻ പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല. പ്രിയങ്കയ്ക്ക് ഗംഗയുടെ മുഖത്തേക്ക് നോക്കാൻ തന്നെ നാണക്കേട് തോന്നി. തൻ്റെ ദേഹത്ത് ഒരു തരി പൊന്നു പോലുമില്ല എന്നോർമ്മ അവളെ വല്ലാത്ത നാണക്കേടിൽ കൊണ്ട് നെത്തിച്ചു. അതും ഗംഗയുടെ മുന്നിൽ ഇങ്ങനെ. പ്രിയങ്ക സങ്കടത്തോടെ മുഖം കുനിച്ചു തന്നെ ഇരുന്നു. അവളുടെ അടുത്തായി ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന പോലെ രാജേഷുമുണ്ട്. അവൻ കുഞ്ഞിന് പാല് കൊടുക്കുന്ന തിരക്കിലാണ്. കൂടെ ഗംഗയുടെ ശരീരത്തിലേക്ക് ആരും അറിയാതെ നോക്കുന്നുമുണ്ട്. അവർ പുറത്തു വന്നെന്ന് തോന്നുന്നു. കോളിംഗ് ബെൽ അടിച്ച ശബ്ദം കേട്ടും ലാപ്പ് മാറ്റി വെച്ചുകൊണ്ട് ഗംഗ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. തൻ്റെ മുന്നിലിരിക്കുന്ന വലിയ പെട്ടിയിലേക്ക് നോക്കി അയാളൊന്ന് നെടുവീർപ്പെട്ടു. ആകെയുണ്ടായിരുന്ന സ്വത്തും സ്വർണവും എല്ലാം വിറ്റുണ്ടാക്കിയ പൈസയാണ്. അതാണ് ഇപ്പം മറ്റൊരാൾക്ക് കൊടുക്കാൻ പോകുന്നത്. അയാൾക്ക് എല്ലാത്തിനോടും ദേഷ്യം തോന്നി. ഞങ്ങളിവിടെ അധികം ഇരിക്കുന്നില്ല മോളെ. പറഞ്ഞതുപോലെ തന്നിരുന്നെങ്കിൽ ഞങ്ങൾ വേഗം പോകാമായിരുന്നു. അകത്തേക്ക് കയറി വന്നുകൊണ്ട് ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും പറഞ്ഞത് കേൾക്കെ മനോഹരൻ അമർഷത്തോടെ തൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അയാൾ പകയോടെ അവരുടെ അടുത്ത് നിൽക്കുന്ന 16 വയസ്സുള്ള പെൺകുട്ടിയെ നോക്കി. അവളാണെങ്കിൽ മനോഹരനെ കടിച്ചു കീറാനുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അത് കണ്ടതും അയാളുടെ മുഖം തനിയെ കുനിഞ്ഞു. എങ്കിൽ പിന്നെ ആ പൈസ അങ്ങ് കൊടുത്ത് കണക്ക് തീർക്കാൻ നോക്ക്. ഇനിയിപ്പോ അധികം സംസാരമൊന്നും വേണ്ടല്ലോ. മുഖം കുനിച്ചിരിക്കുന്ന മനോഹരന്റെ മുന്നിൽ നിന്ന് ഗൗരവത്തോടെ ഗംഗ പറഞ്ഞു കേട്ടതും അയാളൊന്ന് തല കുലുക്കിക്കൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ തൻ്റെ മുന്നിലിരിക്കുന്ന പെട്ടിയെടുത്ത് ആ പെൺകുട്ടിയുടെ നേർക്ക് നീട്ടി. അവളൊരു പുച്ഛം നിറഞ്ഞ ചിരിയോടെ ആ പെട്ടി കൈ നീട്ടി വാങ്ങി. ഇനിയിപ്പോ ഒന്നും പറയാനും എടുക്കാനും ഞങ്ങൾ നിൽക്കുന്നില്ല മോളെ. ആ കുട്ടിയുടെ അമ്മ പറഞ്ഞത് കേൾക്കെ ഗംഗ പുഞ്ചിരിയോടെ തലകുലുക്കി. അവർ മുത്തശ്ശിയോടും മാതയോടും യാത്ര പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. തൻ്റെ സമ്പാദ്യങ്ങളെല്ലാം അവർ കൊണ്ടുപോകുന്നത് കണ്ട് മനോഹരൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സെറ്റിയിലേക്ക് വീണുപോയി. അയ്യോ അച്ഛാ! അത് കണ്ടെന്ന പ്രിയങ്ക കരച്ചിലോടെ അയാളുടെ അടുത്തേക്കിരുന്നു. അയ്യോ ചേട്ടാ! മനോഹരന്റെ ഭാര്യ ശ്യാമയും അത് കണ്ട് പേടിയോടെ താഴേക്കിരുന്നു. അയാളെ വിളിച്ചു. പക്ഷെ കണ്ണ് തുറക്കാതെ കിടക്കുന്ന അയാളെ കണ്ട് അവരെല്ലാം പരസ്പരം ഒന്ന് നോക്കി. ആദ്യം നോക്കുമ്പോൾ കാണുന്നത് ഇതൊന്നും തന്നെ മൈൻഡ് ചെയ്യാതെ ലാപ്പിൽ ശ്രദ്ധ ഊന്നിരിക്കുന്ന ഗംഗയാണ്. രാജേഷ് അല്പനേരം അങ്ങനെ നിന്നെങ്കിലും വേഗത്തിൽ തന്നെ വെള്ളവും എടുത്തുകൊണ്ട് അയാളുടെ മുഖത്തേക്കൊന്ന് തളിച്ചു. കുറച്ചു നേരം വെള്ളം കുടിച്ചതും അയാളൊരു ആയാസത്തോടെ കണ്ണുകൾ തുറന്നു കണ്ടതും പ്രിയങ്ക ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അയാളുടെ കണ്ണുനീർ തുടച്ചു നീക്കി.
എന്താ അച്ഛാ ഇത്? ഞാനാകെ പേടിച്ചു പോയി. പോയതൊക്കെ പോട്ടെ അച്ഛാ, നമുക്കിനിയും അതൊക്കെ ഉണ്ടാക്കാം. മനോഹരൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പ്രിയങ്ക ഉറപ്പ് പറഞ്ഞു. അതിന് അയാൾ വെറുതെ ഒന്ന് മൂളി. വാ അച്ഛാ, നമുക്ക് റൂമിൽ പോയി കുറച്ചു നേരം കിടക്കാം. 2 ദിവസം കൊണ്ട് ഇതിൻ്റെ പുറകെ ഓട്ടമല്ലായിരുന്നോ, അതിൻ്റെ ക്ഷീണമായിരിക്കും അച്ഛന്. അവശതയോടെ ഇരിക്കുന്ന മനോഹരൻ്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പ്രിയങ്ക സങ്കടത്തോടെ പറഞ്ഞു. അയാൾ ആകെ തകർന്നു പോയിരുന്നുവെങ്കിലും പ്രിയങ്കയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ തൻ്റെ റൂമിലേക്ക് പോയി കിടന്നു. 2 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് പോകും. മനോഹരനെ റൂമിലാക്കി പുറത്തേക്ക് ഇറങ്ങുന്ന സമയമാണ് പ്രിയങ്കയോട് ഗംഗ അത് പറയുന്നത്. അത് കേട്ടതും പ്രിയങ്ക ഒന്ന് സന്തോഷിച്ചു. എന്തായാലും കുറച്ചുനാൾ ഒരു സമാധാനമുണ്ടാകുമല്ലോ, അതായിരുന്നു അവളുടെ മനസ്സിൽ. ഞങ്ങളിവിടെ ഉണ്ടല്ലോ, മുത്തശ്ശി ഓർത്ത് പേടിക്കണ്ട. പ്രിയങ്ക തൻ്റെ ശബ്ദത്തിൽ പരമാവധി ശാന്തത വരുത്തിക്കൊണ്ട് പറഞ്ഞു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല പ്രിയങ്ക, ഞങ്ങൾ പോകുമ്പോൾ മുത്തശ്ശിയും കൂടെ കൂട്ടുന്നുണ്ട്. ഗംഗ പറഞ്ഞു കേട്ടതും പ്രിയങ്കയ്ക്ക് സന്തോഷം തോന്നി. അവരുടെ ശല്യം ഇനി ഇവിടെ ഉണ്ടാകില്ലല്ലോ. പിന്നെ ഇവിടെ തങ്ങളുടെ ഭരണം. അവൾ ഓരോന്നും കണക്ക് കൂട്ടി. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണമുണ്ട്. ഗംഗ ഗൗരവത്തിൽ നിന്നത് കണ്ടതും പ്രിയങ്ക എന്തെന്നതുപോലെ അവളുടെ മുഖത്തേക്ക് നോക്കി. നാളെ തന്നെ നിങ്ങളെല്ലാവരും ഇവിടെ നിന്നും ഇറങ്ങണം. ഇന്നൊരു രാത്രി കൂടി നിങ്ങൾക്ക് സമയം തരാം. എവിടേക്കാണ് പോകേണ്ടതെന്ന് എല്ലാവരും കൂട്ടത്തോടെ ആലോചിക്ക്. ഗംഗ ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ പറയുന്നത് കേട്ടതും പ്രിയങ്ക ഞെട്ടലോടെ അവളെ നോക്കി. ആദ്യം ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. പക്ഷെ മുത്തശ്ശിയുടെ മുഖത്ത് മാത്രം ഇത് നേരത്തെ അറിയാം എന്ന ഭാവമായിരുന്നു. ഗംഗ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇവിടുന്ന് പോയാൽ പിന്നെ ഞങ്ങൾ എവിടെ താമസിക്കും? ഇത്രയും പൈസ ഉണ്ടാക്കാൻ തന്നെ ഞങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടതാണെന്ന് നിനക്കറിയാലോ. പ്രിയങ്കയ്ക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ തോന്നി. അത് ഞാൻ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ പ്രിയങ്ക. ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറങ്ങിയിരിക്കണം. കാരണം നിന്റെയോ നിന്റെ അച്ഛൻ്റെയോ സമ്പാദ്യമൊന്നും ഇവിടെയില്ല. ഇത് ദർശൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വത്തുക്കളാണ്. അതിനവകാശി ദർശൻ മാത്രമാണ്. അപ്പോൾ പുറത്തുനിന്ന് വന്ന നിങ്ങൾ ഇനിയും ഇവിടെ കഴിയുന്നത് ശരിയല്ലല്ലോ. ഗംഗ കൂളായിട്ട് തന്നെ പറഞ്ഞു. ഇതുപോലെ ഞങ്ങളോട് കാണിക്കല്ലേ ഗംഗ, അതും ഇങ്ങനൊരവസ്ഥയിൽ. പുറത്തൊരു വാടക വീടെടുക്കാൻ പോലുമുള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ല. പിന്നെ ഞങ്ങൾ എവിടെ പോകും? പ്രിയങ്ക കരച്ചിലിൻ്റെ വക്കത്തെത്തിയിരുന്നു. ശ്യാമും രാജേഷും ആകെ അമ്പരപ്പിലായിരുന്നു. എവിടേക്ക് പോകുമെന്ന് അവർക്കും ഒരു പിടിയില്ലായിരുന്നു. എവിടെ പോകുമെന്നത് എൻ്റെ വിഷയമല്ല പ്രിയങ്ക, ഇത് ഞാൻ നിന്നോടൊരു വട്ടം പറഞ്ഞതല്ലേ. ഗംഗയ്ക്ക് ദേഷ്യം തോന്നി തുടങ്ങിയിരുന്നു. ഞാൻ നിന്റെ കാല് പിടിക്കാം ഗംഗ. പ്രിയങ്ക ഒരു കരച്ചിലോടെ ഗംഗയുടെ കാലിൽ വീണു. അത് കണ്ട് ഗംഗ ഒരു പുച്ഛത്തിൽ അവളുടെ മുഖം തിരിച്ചു.